ഈ നാള് ചേരത്തില്ല, ഒരു കാരണവശാലും ചേരത്തില്ലെന്ന് ഈ ജ്യോത്സ്യം പറഞ്ഞ് എൻ്റെ കുഞ്ഞിനൊരു ദോഷവും ഇല്ല. ഞാൻ പറഞ്ഞ് ഇനി മേലെ ഇവിടെ ഫോൺ വിളിക്കരുത്, നിങ്ങളുടെ നാള് തങ്ങളിൽ ചേരത്തില്ല, ഇനി ഫോൺ വിളിക്കുകയേ ചെയ്യരുത്. ജോലിക്ക് പോകുന്നവൻ എൻ്റെ കുഞ്ഞിനെ പൂട്ടിയിട്ട് താക്കോലും കൊണ്ടുപോവാ. തിരിച്ചു വരുമ്പോൾ അന്നേരം അവന് സംശയമാണ്, ഇന്നിവിടെ ആര് വന്നെടി, 50 പവന് സ്വർണം കൊടുത്തില്ലെന്നും പറഞ്ഞ്. അപ്പം തൂക്കിയപ്പം 50 പവനില്ല, അവൻ പറയുന്ന 40 ഉള്ളെന്ന്. ഞങ്ങൾ 45 പവൻ്റെ പൊന്ന് കൊടുത്ത്, അപ്പം 5 പവൻ സ്വർണം കുറഞ്ഞെന്ന്, 50 കിട്ടിയില്ലെന്ന്. പിന്നെന്തുവാ അവരുടെ ചേട്ടത്തിയുടെ ആങ്ങള BSc നേഴ്സുകാരനാ, അവന്റെ കല്യാണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞാൽ കല്യാണം, അതിന് 101 പവനും അവന് കാർ 8 ലക്ഷത്തിൻ്റെ കാറും കിട്ടിയെന്ന്. അപ്പം കണ്ടോ അവൻ്റെ ഒരു യോഗം കണ്ടോ, എനിക്ക് കാറ് കിട്ടില്ല, ഞാൻ എഞ്ചിനീയറായിട്ട് എനിക്ക് ബൈക്കാ തന്നെ, കാറ് തന്നില്ല. അവനത് എൻ്റെ കുഞ്ഞിനെ കൊന്നിട്ട് കെട്ടിത്തൂക്കിയതാണ്. അത് നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്. അമ്മേ ഞാൻ ഒരിക്കലും സ്വയം ചെയ്യത്തില്ല, എൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഈ അടി വഴക്കും ഈ ഇടിയെല്ലാം ഞാൻ സഹിക്കുക. അപ്പോഴും ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ നീ എന്തിനാടി ആ കുഞ്ഞിന് അമ്മയില്ലാതെ വരത്തില്ലേ, നീ ഇന്നത്തെ കാലത്ത് പെൺപിള്ളേർ 21-ാം നൂറ്റാണ്ട് ഈ അടിയും ഇടിയൊന്നും മേടിക്കത്തില്ലല്ലോ. വേണ്ടാന്നുണ്ടെങ്കിൽ ബന്ധം ഒഴിഞ്ഞിഞ്ഞ് പോരാ, രണ്ടാം കെട്ടുകാരെ കിട്ടും, നിനക്ക് അതിന് വേണ്ടി പ്രായമായില്ലല്ലോ, എന്നാലും നീ വിഷമിക്കണ്ട. ഇപ്പം ഫസ്റ്റ് കെട്ടുകാർ തന്നെ സെക്കൻഡ് കെട്ടുകാരെ കിട്ടുന്നു പെൺപിള്ളേരില്ല. ഇങ്ങനെ പറഞ്ഞാലെങ്കിലും അവൾ ബന്ധം ഒഴിഞ്ഞ് വരട്ടെന്ന് ചെല്ലിയ, കാരണം അവൻ്റെ കൈപ്പടയൊക്കെ ചാവണ്ടല്ലോ. അങ്ങനെ വരെ ഞാൻ ഈ മിനിഞ്ഞാന്ന് പറഞ്ഞ് എൻ്റെ മൂത്ത ഏട്ടത്തിയെ വിളിച്ച് കരഞ്ഞ് ഞാൻ പറഞ്ഞു, ഈ ഉപദ്രവമെല്ലാം എന്നെ കാണിച്ചപ്പോൾ തലയ്ക്ക് പ്ലേറ്റ് വെച്ച് അന്ന് അടിച്ച് 4 തുണ്ടായി പ്ലേറ്റ്. അപ്പോൾ അന്ന് എന്നെ വീഡിയോ കോൾ എൻ്റെ കുഞ്ഞ് വിളിച്ച് കരഞ്ഞ് ഈ പാട് കുത്തിപ്പിടിച്ച് അരമണിക്കൂർ വെച്ചോണ്ടിരുന്നു. അങ്ങനെ ഇവിടെ എല്ലാം പാടായി, ചുമന്ന പാട്. നമ്മൾ പറഞ്ഞ കുഞ്ഞുങ്ങൾ കേൾക്കത്തില്ല. അവന് പിന്നെയും ഇണങ്ങുമ്പം കെട്ടുവിടുമ്പം അവൻ സോറി പറയും, അവൾ പോവുമെന്ന് വിചാരിച്ച് കാലെ കെട്ടി വീണ് കരയും. അയ്യോ അതുല്യാസേ മോളൂ നീ പോവല്ലേ, എന്നെ വിട്ടിട്ട് പോവല്ലേ, എടീ ഞാനിനി മേലാ കുടിക്കത്തില്ല. അപ്പോൾ അവിടെ കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് വിളിക്കുമ്പം ഒരു ദിവസത്തേക്ക് നല്ല ഉള്ള ചമയും. പിറ്റേന്നല്ല അവൻ്റെ രീതി ഇല്ല, കുപ്പിയെടുത്ത് കുടിക്കുക. കുപ്പിയെടുത്ത് കുടിക്കുമ്പം അവൻ നോർമലല്ല. അപ്പം അവൻ നിസ്സാര കാര്യത്തിന് സംശയരോഗം പറഞ്ഞടിക്കും. ജോലിക്ക് പോകുന്നവൻ എൻ്റെ കുഞ്ഞിനെ പൂട്ടിയിട്ട് താക്കോലും കൊണ്ടുപോവാ. തിരിച്ചു വരുമ്പോൾ അന്നേരം അവന് സംശയമാണ്, ഇന്നിവിടെ ആര് വന്നെടി. അവൻ്റെ ആ സംശയം എന്നാലോചിച്ച് അവൻ താക്കോലും പൂട്ടിക്കൊണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു പറയും, ചേട്ടൻ താക്കോല് പൂട്ടിക്കൊണ്ട് പോയിട്ട് പിന്നെ ഇവിടെ വന്നെന്ന് പറഞ്ഞാൽ അപ്പം ചേട്ടന് മെൻ്റൽ പ്രോബ്ലമാണ് എന്നും പറഞ്ഞ് പലവട്ടവും എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോളെ കാണാൻ വല്ലവരും വരുവോ, അവൾ അവിടുന്ന് ഇറങ്ങി വല്ലോടും പോവുമോ? സാധാ സംശയരോഗമല്ല, ഭയങ്കര സംശയരോഗം. 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. എൻ്റെ മോടെ 17 വയസ്സിൽ നിശ്ചയം, അവന് 27 വയസ്സ് അന്ന്, 17 വയസ്സ് എൻ്റെ മോക്കുള്ളപ്പോൾ അവന് 27. അപ്പം 10 വയസ്സിൻ്റെ അപ്പോഴും ഞങ്ങൾ പറഞ്ഞു 10 വയസ്സിൻ്റെ ഡിസ്റ്റൻസ് ഇതില്ലേ, അപ്പോൾ ഈ കല്യാണം വേണ്ട, കാരണം എവള് യഥാർത്ഥ പ്രായം വരുമ്പം അവന് 10-40 വയസ്സാവത്തില്ലേ. അന്നേരവും ഞാൻ പറഞ്ഞു മോളെ വേണ്ട, ഈ കല്യാണമേ നമുക്ക് വേണ്ട, എവന് പാവദോഷം ഉണ്ടെന്ന് ഈ ജ്യോത്സ്യം പറഞ്ഞപ്പോഴും നല്ല പാവദോഷം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ സന്തോഷിച്ച് വന്നേ ഈ ബന്ധം നടക്കാതിരിക്കാൻ. ഈ നാള് ചേരത്തില്ല, ഒരു കാരണവശാലും ചേരത്തില്ലെന്ന് ഈ ജ്യോത്സ്യം പറഞ്ഞ് എൻ്റെ കുഞ്ഞിനൊരു ദോഷവും ഇല്ല, അവൾ പുണ്യവതിയാന്ന് പറഞ്ഞ് എഴുതി തന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഇനി മേലെ ഇവിടെ ഫോൺ വിളിക്കരുത്, കാരണം ഈ നിങ്ങളുടെ നാള് തങ്ങളിൽ ചേരത്തില്ല, ഇനി ഫോൺ വിളിക്കുകയേ ചെയ്യരുത്. എന്നിട്ട് അനിയനെ അന്നേരം തന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിടാ നീ, അയ്യോ അമ്മേ എനിക്കൊരു പാവദോഷവും ഇല്ല, ശാസ്താംകോട്ട കൃഷ്ണകുമാർ ജ്യോത്സ്യൻ്റെ അടുത്ത് നോക്കിയതാ, പിന്നെ കരുനാഗപ്പള്ളി ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് നോക്കി, രണ്ടു മൂന്നിടത്ത് പോയി നോക്കിയതാ, ഒരു പാവദോഷവും എനിക്കില്ല, ചുമ്മാതാ ജ്യോത്സ്യം പറയുന്നത്. അനിയൻ്റോട് പറഞ്ഞ നീ ചെന്ന് ആ നേരം കുറിപ്പടി മേടിച്ചോണ്ട് വരാൻ. അങ്ങനെ ഇവിടുത്തെ അവിടുത്തെയും കൂടെ പോയി നോക്കി മേടിച്ചോണ്ട് വന്നിട്ട് തിരുത്തി എഴുതിക്കൊണ്ട് വന്നേ ആയിരിക്കും. ഈ ജ്യോത്സ്യൻ എന്നെ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരവും വിളിച്ചു പറഞ്ഞ് കൊച്ചിന് 17 വയസ്സല്ലേ ഉള്ളൂ, അത് +2 കഴിഞ്ഞതല്ലേ ആയില്ലല്ലോ, കഴിഞ്ഞില്ലല്ലോ, ഡിഗ്രി ആയില്ല, അതിനെ പഠിപ്പിക്കാൻ പറഞ്ഞു, ഇപ്പോഴേ അയക്കണ്ടെന്ന് പറഞ്ഞു. അവനാ നാളെ തിരുത്തിക്കൊണ്ട് വന്ന് ഡിഗ്രിക്കും പഠിച്ച പെൺകുഞ്ഞുങ്ങളോട് പോലും സംസാരിക്കുന്ന, ഫോണിൽ സംസാരിക്കാൻ പറയുന്നത് പിള്ളേർ എന്തോന്നാക്കുമെന്ന് മെച്യൂരിറ്റി അവൾക്ക് ഇച്ചിരി പാവം പിടിച്ചവളാ. അപ്പം അവളിലെ തുറന്ന പുസ്തകം പോലെ എല്ലാം പറയും. അന്നേരം അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് നീ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയുമെന്ന് കൂട്ടുകാർ അവൻ്റെ അടുത്ത് ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അങ്ങനെ നിൽക്കണം ഇങ്ങനെ നിൽക്കണം എന്ന് ബോൾഡാക്കുമെന്ന്. അതുകൊണ്ട് നീ കൂട്ടുകാരെ വിളിക്കരുത്.